ഏൽപ്പിച്ചിട്ടുമില്ല. ഒരു ഡി സി ബുക്സുകാരും ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. ഇത് എനിക്ക് തോന്നുന്നത് ഞാനിത് ഇത് സ- ഇത് ചെയ്യാൻ വേണ്ടി ടൈപ്പ് ചെയ്താൽ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കൊടുത്തെടുക്കുന്ന നേരുന്ന കുറച്ച് പേജ് വാങ്ങി എന്തോ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ശക്തമായ നടപടി സ്വീകരിക്കും.
അപ്പം അങ്ങ് അങ്ങത് എഡിറ്റ് ചെയ്യാൻ കൊടുത്തത് ചോർന്നു എന്നാണ് പറയുന്നത്.
അല്ല, എവിടെയാണ് നോക്കണത്, എവിടെയാണെന്നുള്ളത്? ഈ വന്നിരിക്കുന്ന എല്ലാം തെറ്റാണ്. ഇതൊന്നും ഞാൻ എഴുതിയ പുസ്തകത്തിലുള്ളതല്ല. ഞാൻ എൻ്റെ പുസ്തകം അതേ അല്ല. അത് അവരുടെ എന്തോ ബിസിനസ് താല്പര്യത്തിന് വേണ്ടി എന്തോ എഴുതി വെച്ച് പ്രചരിപ്പിക്കുകയായിരുന്നു. അത് ഇന്ന് തന്നെ തിരഞ്ഞെടുത്തത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി. ഇന്ന് പത്തരക്ക് ഉദ്ഘാടനം വെച്ചിരിക്കില്ല ആര്? അതിൽ തന്നെ ഇതിൻ്റെ കള്ളത്തരം വ്യക്തമല്ലേ? ഞാൻ എഴുതിയ പുസ്തകം ഞാനറിയാതെ ഇന്ന് രാ പ്രകാശന ഏ
സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റിയെല്ലാം അതിനകത്ത് പരാമർശമുണ്ടെന്ന് സരിന്റെ സ്ഥാ- പാലക്കാട്.
ഏ അതെ, അതെന്നെ എഴുതി പിടിപ്പിച്ചതല്ലേ.
ഒപ്പം പി വി അൻവറിന്റെ ഒരു പ്രസ്താവന എന്ന് വന്നിട്ടുണ്ട്, ep jayarajan ഒരിക്കലും എന്നെക്കുറിച്ച് അങ്ങനെ പറയില്ല, സഹോദര തുല്യനാണ്, പി ശശിയാണ് ഇതിന് പുറകിൽ നിന്ന്.
ഞാൻ അതൊക്കെ അസംബന്ധം. ഈ എഴുതിയത് മുഴുവൻ ഞാനറിയാതെ ഏതോ എഴുതി പ്രസിദ്ധീകരിച്ചതാണ്.